തിരിച്ചൊരു കാര്യം ചോദിക്കാൻ പോലും ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു പ്രതിഷേധ സ്വരം പോലും പുറപ്പെടുവിക്കാൻ കഴിയാതെ പ്രതിപക്ഷത്തിന് ആ മറുപടിയുടെ മുമ്പിൽ നിരായുധരും നിസ്സഹായരുമായി മാറേണ്ടി വന്നു. അതോടെ കാര്യം എല്ലാവർക്കും വ്യക്തമായി. ഇപ്പോ അഴിമതിയെക്കുറിച്ച് മിണ്ടുന്നില്ല, അഴിമതിയെക്കുറിച്ചിപ്പോ മിണ്ടാട്ടമില്ല. എന്തായാലും ഇപ്പൊ പറയുന്നത് ജലചൂഷണത്തെക്കുറിച്ചാണ്. അതിന് മറുപടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പാലക്കാട്ടാണല്ലോ, പാലക്കാട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണല്ലോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ കാര്യം കൂടി ഒന്ന് വ്യക്തമാക്കാൻ ആദ്യം ആഗ്രഹിക്കുകയാണ്. എന്നിട്ട് ബാക്കി ചില കാര്യങ്ങളിലേക്ക് കൂടി വരാം. എന്താണ് പറയുന്നത്? അങ്ങേയറ്റം തെറ്റായ പ്രചരണം ആസൂത്രിതമായി പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില മാധ്യമങ്ങളും അത് ഏറ്റുപിടിക്കുകയാണ്. ഭൂഗർഭ ജലചൂഷണം നടത്തുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം അസന്നിഗ്ധമായി ഒരു സംശയത്തിനും ഇടയില്ലാതെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു തുള്ളി ഭൂഗർഭജലം ഈ പ്ലാന്റിന് വേണ്ടി എടുക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ ഒരു പ്രപ്പോസലിനല്ല സർക്കാർ അംഗീകാരവും നൽകിയിട്ടുള്ളത്. ഇതറിയാത്തതുകൊണ്ടല്ല, ഈ കാര്യമൊക്കെ ഞാൻ പറഞ്ഞതാണ്, മുഖ്യമന്ത്രി വ്യക്ത വിശദമായി പറഞ്ഞതാണ്. ഒരു തുള്ളി വെള്ളം ഇതിനെടുക്കില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഈ നുണപ്രചരണം നടത്തുന്നത് കുടിലമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. കുടിലമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ. എന്തിനാണ് ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഈ പ്രപ്പോസൽ വന്ന സമയത്ത് തന്നെ ഇക്കാര്യം ഉറപ്പുവരുത്തണമെന്ന് സർക്കാർ നിഷ്കർഷിച്ചിരുന്നു. ഭൂഗർഭജലമെടുക്കില്ല എന്ന് ഉറപ്പുവരുത്തണം. ഞാനാണ് നിഷ്കർഷിച്ചത് ഞാനാണ് നിഷ്കർഷിച്ചത് എങ്ങനെയാണ് ഈ പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കണ്ടെത്തണം കണ്ടെത്തുന്നതെന്ന് വ്യക്തമാക്കണമെന്ന്. ഇപ്പൊ പ്ലാച്ചിമടയുടെയൊക്കെ പേരിൽ പ്രതിപക്ഷ നേതാവൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നത് കണ്ടു. എനിക്കത് കേട്ടപ്പോൾ വലിയ തമാശയും ചിരിയാണ് വന്നത്. നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലോ, ആ സമരത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അന്ന് ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ആ സമരത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്.
ഞങ്ങളെല്ലാം സമരത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നവരാണ്. അന്ന് ഡിവൈഎഫ്ഐ ആണ് പ്ലാച്ചിമട മുതൽ പാലക്കാട് കലക്ടറേറ്റ് വരെ ഇരുപത്തൊന്ന് കിലോമീറ്റർ ദൂരത്തിൽ മനുഷ്യച്ചങ്ങല നടത്തിയത്. ഇവരാരെങ്കിലും നിങ്ങൾ സമരത്തിൽ കണ്ടിട്ടുണ്ടോ? ഒരു ലജ്ജയുമില്ലാതെ ഇപ്പൊ പ്ലാച്ചിമട സമരത്തിൻ്റെ അവകാശവാദമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു ലജ്ജയുമില്ല, അസത്യം പറയുന്നതിന് ഒരു മനസാക്ഷിക്കുത്തുമില്ല. ഞങ്ങൾ ആ സമരത്തിലുണ്ടായിരുന്നവരല്ലേ, കേസിൽ പ്രതികളായിട്ടുള്ളവരല്ലേ? ഞങ്ങളെല്ലാം കേരളത്തിൽ മന്ത്രിമാരായിട്ടിരിക്കുമ്പോൾ ആ സമരത്തിൻ്റെ സത്തയ്ക്ക് വിരുദ്ധമായ ഒരു നടപടി സ്വീകരിക്കുമോ? അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് ഇവർക്കും അറിയാമല്ലോ. അപ്പൊ രണ്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് ഉറപ്പിച്ച ശേഷമാണ് ഈ പ്രപ്പോസലിന് അംഗീകാരം കൊടുത്തിട്ടുള്ളത്. ഒന്ന്, ഒരു തുള്ളി ഭൂഗർഭജലം ഊറ്റില്ല എന്നതാണ്. രണ്ട്, ആവശ്യമായ വെള്ളം മലമ്പുഴയിൽ നിന്നും ഒപ്പം റെയിൻ വാട്ടർ ഹാർവസ്റ്റിങ്ങിലൂടെ, മഴവെള്ള കൊയ്ത്തിലൂടെയും ആയിരിക്കും സംഭരിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ഉറപ്പാക്കിയിട്ടാണ് അനുമതി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കണം പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റിദ്ധാരണാജനകമായ പ്രചരണങ്ങൾ. അത് പറഞ്ഞ ആളുകളെ ഇളക്കിവിടാൻ ശ്രമിക്കരുത്. അത് പറഞ്ഞ് ഈ നാട്ടിൽ അനേകായിരം പേർക്ക് തൊഴിലവസരം കിട്ടുന്ന പദ്ധതികളെ മുടക്കാൻ ശ്രമിക്കരുത്. ഇതൊരു പദ്ധതിയാണ്, ഇനി അനേകം പദ്ധതികൾ വരാനിരിക്കുന്നു. ഇൻഡസ്ട്രിയൽ കോറിഡോർ വരികയാണ്. ആയിരത്തി മുന്നൂറോളം കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ പാലക്കാട് വ്യവസായ ഇടനാഴിക്ക് വേണ്ടി മുടക്കിയിട്ടുള്ളത്. പതിനായിരം പേർക്ക് പ്രത്യക്ഷത്തിൽ തൊഴിൽ കിട്ടുന്ന വ്യാവസായിക മുന്നേറ്റത്തിന് പാലക്കാട് കളമൊരുങ്ങി നിൽക്കുമ്പോൾ ഇതൊക്കെ നാടിനെ നശിപ്പിക്കുന്ന പ്രവൃത്തിയും പ്രചരണവുമാണ്. അല്പമെങ്കിലും ഉത്തരവാദിത്വം നാടിനോടുണ്ടെങ്കിൽ ഇത്തരം അസത്യങ്ങൾ പ്രചരിപ്പിച്ച് നാട്ടിൽ ആരെങ്കിലും മുതൽ മുടക്കാൻ വരുന്നുണ്ടെങ്കിൽ അവരെ തിരിച്ചോടിക്കുന്ന സമീപനം സ്വീകരിക്കില്ല. അതാണ് പ്രശ്നം. ഇത് ഇതൊരു ഒരു കമ്പനിയുടെ ഒരു പ്ലാന്റിന്റെ മാത്രം പ്രശ്നമല്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത് ഇനിയും ഇത്തരത്തിലുള്ള പ്രപ്പോസലുകൾ വന്നാൽ അതിനും അംഗീകാരം കൊടുക്കും എന്ന്. ഒരിഞ്ച് ഈ നിക്ഷേപ ഇത്തരം നിക്ഷേപ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന സമീപനത്തിൽ നിന്ന് ഒരിഞ്ച് പിന്മാറില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. എന്തെങ്കിലും അപവാദം പറഞ്ഞാൽ അതിനെയൊക്കെ ഭയന്ന് ശരിയായ നടപടികളിൽ നിന്ന് പിന്മാറുമെന്നാണോ ഇവർ കരുതുന്നത്? അതുകൊണ്ടല്ലേ ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞത് ഇക്കാര്യത്തിൽ ശരിയായ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. പ്രതിപക്ഷത്തിന് നിയമസഭയിൽ കാണാം എന്ന് പറഞ്ഞല്ലോ. നിയമസഭയിൽ നിരായുധരായിട്ടിരുന്നത് പ്രതിപക്ഷമല്ലേ മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ? എന്നിട്ട് നാട്ടിൽ തെറ്റായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളും ഇനി ആവർത്തിക്കേണ്ട കാര്യമില്ല, മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞതാണ്. എത്ര പരിഹാസ്യവും ബാലിശവുമായ ആരോപണമാണ് ഉന്നയിച്ചത്. ഇപ്പോഴും ഒരു ദീനവിലാപം പോലെ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ടെൻഡറുണ്ടോ ടെൻഡറുണ്ടോ എന്ന്. ഇതൊക്കെ ഉന്നയിക്കുമ്പോൾ ഉന്നയിക്കുന്ന ആളുകളെ കുറിച്ചുണ്ടാവുന്നൊരു ധാരണ എന്താണെന്ന് ആളുകൾ എന്ത് വിചാരിക്കുന്നെങ്കിലും കരുതണ്ടേ? ടെൻഡർ വിളിച്ചിട്ടാണോ കൊടുക്കുന്നത്? ആണോ?